ഈ MV Govindan മാഷ് അതുപോലെ ഇന്നൊരു പ്രസ്താവന വന്നിട്ടുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളെ ഫേസ്ബുക്കിലൂടെ വന്നവരാണെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, സ്വന്തം അനുഭവമായിരിക്കും, വേറെ നമുക്കങ്ങനെ ഇല്ല.
അല്ല, അദ്ദേഹം പറഞ്ഞത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായും രാഷ്ട്രീയമായി ജയിക്കില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അശ്ലീല വീഡിയോ ഒക്കെ ഇറക്കിയെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
വീഡിയോ എന്ത് ചെയ്യേ? ആ വീഡിയോ എന്ത് ചെയ്യേ? അങ്ങനെ വീഡിയോ ഇല്ലാന്ന് അവിടുത്തെ കാൻഡിഡേറ്റ് തന്നെ പറഞ്ഞിരിക്കുന്നു. വീഡിയോ ഉണ്ടെങ്കിൽ അദ്ദേഹം കൊണ്ടുവരട്ടെ. അങ്ങനെ വീഡിയോ ഉണ്ടെങ്കിൽ അദ്ദേഹം കൊണ്ടുവരട്ടെ. ആ വീഡിയോ എന്ത് ചെയ്യേ? അപ്പോൾ വെറുതെ വ്യാജ പ്രചരണം നടത്തി ആളുകളെ വഷളാക്കുക, ഇത് പണ്ടേ ഉള്ള CPM-ന്റെ ശീലമാണ്. ജനം മറുപടി കൊടുക്കും.
ഷാഫിക്ക് ഒന്നിച്ചുള്ളത് യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ ID card ഉണ്ടാക്കിയെന്നൊരു ആരോപണം ഉന്നയിച്ചിരുന്നു.
അങ്ങനെ ഉണ്ട് ആരോപണമല്ലേ? എവിടെ തെളിവെന്ത്? നിങ്ങളുടെ പോലീസല്ലേ? എത്ര നാളായി എന്തെങ്കിലും തെളിവ് കൊണ്ടുവരാൻ പറ്റിയോ? ഒരാളെങ്കിലും അറസ്റ്റ് ചെയ്യാൻ പറ്റിയോ? ചുമ്മാ കള്ളക്കഥകൾ പ്രചരിപ്പിക്കുകയും നിങ്ങളുടെ ആഭ്യന്തരമന്ത്രി, നിങ്ങളുടെ മുഖ്യമന്ത്രി, ഇപ്പോൾ ഞങ്ങളുടെ നേതാക്കന്മാരെ പ്രതികൂട്ടിലാക്കാൻ വേണ്ടി കള്ളക്കഥ ഉണ്ടാക്കുന്നു. അത്രയല്ലേ ഉള്ളൂ. എവിടെ തെളിവെന്ത്? നടപടി എവിടെ? നിങ്ങൾ എടുത്തിട്ടുണ്ടോ? ഒന്നുമില്ല. പിന്നെന്തിനാ ഈ പറയണേ?
പ്രചരണം അവസാന ലാപ്പിലാണ്. ഇനിയിപ്പം മണിക്കൂറുകൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ബാക്കി. എങ്ങനെ പോകുന്നു പ്രചരണം?
അല്ല, പൂർണ്ണമായ ആത്മവിശ്വാസമാണ് UDF-ന് ഉള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ. വലിയ ആവേശം എല്ലായിടത്തും ഉണ്ട്. യാതൊരു സംശയവും വേണ്ട, ഈ സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്ത് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും.
കേരളത്തിൽ മുഴുവൻ സീറ്റും UDF നേടുന്നു.
20 സീറ്റ് ജയിക്കാൻ പോവുകയാണ്.
ഈ ഷാഫി പറമ്പിലിനെതിരെയുള്ള വ്യാജ പ്രചരണത്തെ എങ്ങനെയാണ്?
ഇത്രയും നിലവാരമില്ലാത്ത പ്രചരണം, അത് അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന പിന്തുണ കണ്ടിട്ട് ഞെട്ടിയിട്ടാണ്. ഞാനിപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് 1 മണിക്കും വലിയ ആൾക്കൂട്ടമാണ്. അത് എല്ലാ വിഭാഗം ജനങ്ങളും വരികയാണ്. അത് കണ്ട് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, അതുകൊണ്ട് പറയുന്നു.
അദ്ദേഹം ശൈലജ ടീച്ചർക്കെതിരെ ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ട്, 24 മണിക്കൂറിനുള്ളിൽ മാപ്പ് പറയണമെന്നൊക്കെ.
ഒരു നമുക്ക് നോക്കാം, അതിന് പ്രതികരണം വരട്ടെ. നിങ്ങൾക്കറിയാം, സോളാർ കേസിൽ എൻ്റെ പിതാവിനെ എങ്ങനെയാണോ പീഡിപ്പിച്ചത്? കള്ളം മാത്രം പറഞ്ഞ് കള്ളം കള്ളം കള്ളം. സത്യം പറയാൻ ചിലപ്പോൾ മടിക്കും. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഓരോരുത്തർ ഹാബിറ്റാണ്.
ഇനി മറ്റൊന്നില്ല അല്ലേ?